പതുക്കെ പോ, എവിടെ മേടിക്കണ്ടോ?
ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് വാട്ടുകപ്പ. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതെന്താ സംഭവമെന്ന്. നമ്മുടെ പച്ചക്കപ്പ കൊത്തി ഉണക്കി വെക്കുന്ന സാധനമാണ് കേട്ടോ. തലേദിവസം രാത്രി അമ്മ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെള്ളൊക്കെയാണ്, ഇതൊക്കെ കഴുകി കളയും. അപ്പം ഇന്ന് ഈ വാട്ടുകപ്പ വേവിച്ചത് നല്ല തനി നാടൻ എന്നാ കോഴിക്കറിയാണ് കാണിക്കാൻ പോകുന്നത്. നല്ല നാടൻ കോഴി. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു എൻ്റെ ഒരറിവിൽ. അപ്പം നമ്മൾ നല്ല നാടൻ കോഴിയൊക്കെ വാങ്ങി സെറ്റാക്കി നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ തൊലി, നാടൻ കോഴിയുടെ തൊലി ഒരിക്കലും ആരും കളയരുത് കേട്ടോ. കാരണം തൊലിയിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് ഈ തൊലിയോട് അത്ര താല്പര്യമില്ല. അപ്പം ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി വാട്ടുകപ്പ വേവിച്ചതും നല്ല നാടൻ കോഴിക്കറിയും എങ്ങനെ വെക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പതിവ് പോലെ തന്നെ നമുക്കിത് അതിന് വേണ്ട ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി, കുറച്ചേറെ ചെറിയുള്ളി, ഒരു സവാള, ഒരു വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം അമ്മച്ചി, എൻ്റെ അച്ഛൻ്റെ അമ്മ, ഈ എന്താ പറയുക, ഈ ചിക്കനൊന്നും കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് അമ്മ ചെമ്പല്ലി, ചിലയിടത്ത് ഉണ്ണിമേരി എന്നൊക്കെ പറയും, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മച്ചിക്ക് മാത്രം വാങ്ങിയതാണ് കേട്ടോ. അമ്മച്ചി ഒരു നേരമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് അമ്മ മീൻകറി വെച്ചു, അതൊരു സൈഡിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ നമ്മളപ്പം കറി വയ്ക്കാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടി നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, വീഡിയോ കാണുന്നവർക്കറിയാം. അടുപ്പിലാണ്, ആസ് യൂഷ്വൽ എപ്പോഴും വെക്കുന്ന പോലെ തന്നെ അടുപ്പിലാണ്. നല്ല നാടൻ കോഴിയൊക്കെ നല്ല ചട്ടിയിൽ അടുപ്പിലൊക്കെ വെക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് ഇടേണ്ട ഐറ്റംസ് എന്താണെന്ന് വെച്ചാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെയാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് പൊട്ടി വരണം. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊട്ടി വന്ന ശേഷം ദേ നമ്മുടെ ചെറിയുള്ളി, ഒരു സവാള, തേങ്ങാക്കൊത്ത് മസ്റ്റാണ് കേട്ടോ, അത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തത്, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് ചതച്ചെടുത്തതാണ്. അപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് മറ്റേ പട്ട ഗ്രാമ്പു ഇതെല്ലാം മൂത്ത് വന്നു, കടുകെല്ലാം പൊട്ടി. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സാധനമെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
നന്നായിട്ടൊന്ന് വഴണ്ട് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരണം. ഇപ്പം ഏകദേശം ഒരു ഇടയ്ക്ക് ഞാൻ കാണിച്ചില്ല, ഒന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണിക്കുന്നതാണ്. കളറൊക്കെ ഒന്ന് മങ്ങി മങ്ങി വരുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. സാധാരണ ചിലർ തക്കാളി ഇടാറില്ല. അപ്പം ഞാനൊരു മീഡിയം സൈസ് തക്കാളി ഒരെണ്ണം അതൊന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ട് കൊടുത്തു. ഇനി പെട്ടെന്ന് ഇതൊന്ന് വെന്ത് വരാൻ, തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പെല്ലാം പിടിച്ച് പെട്ടെന്ന് വെന്ത് വരും ഉപ്പിട്ട് കൊടുക്കുമ്പോഴേക്കും. ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നല്ല തീ ഉണ്ടായിരുന്നു, ഇച്ചിരി കുറച്ച് വെച്ചു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി എന്നിട്ട് നന്നായിട്ടൊന്ന് ആ മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മഞ്ഞപ്പൊടിയുടെ ആ മഞ്ഞളിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം, കണ്ടില്ലേ. ഇനി കുറച്ച് മുളക് പൊടി, പിരിയ മുളക് പൊടിയാണ്, അധികം എരിവുണ്ടാവില്ല. എന്നാലും നമുക്ക് കറി കുറച്ച് കാണാൻ ഭംഗിയുണ്ടാകും. ആ മുളക് പൊടി കുറച്ചും കൂടെ മൂപ്പിക്കുമ്പോൾ കുറച്ചും കൂടെ കളർ കൂടും, കണ്ടില്ലേ. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരുപാട് വേണ്ട, ഒരാവശ്യത്തിന്. അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ ഇടുന്നത് ചിക്കൻ മസാല. അതെ, ഇത്തിരി ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. അതും ഇത്തിരി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ പെരിഞ്ചീരകം പൊടിച്ചതാണ് ലാസ്റ്റ് ഇടാൻ പോകുന്നത് കേട്ടോ. പച്ച വറുത്തൊന്നുമല്ല, പച്ച പെരിഞ്ചീരകം പൊടിച്ചത് അതും ഒന്നിട്ട് ഒരു ഫ്ലേവറിനിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നന്നായിട്ട് ഒന്ന് എന്താ പറയുക, പച്ചമണമൊക്കെ മാറ്റി മൂപ്പിച്ചെടുത്ത്. മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തു, അത് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ നാടൻ കോഴി ഇട്ട് കൊടുക്കാം. അപ്പം ഇതമ്മ കഴുകി ഓൾറെഡി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കുക, ആ മസാലയൊക്കെ അതിൽ പിടിക്കണം കേട്ടോ. അപ്പം ഞാനൊന്ന് കുറച്ച് നേരം ക്യാമറ മാറ്റി വെച്ചിട്ടാണ് ഇളക്കാൻ പോകുന്നത്. ക്യാമറ മാറ്റി വെച്ചിട്ട് ഇളക്കുകയാണ്. അപ്പോൾ അതെ, മസാല എല്ലാം ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മൂത്ത കോഴിയാണ്, അതുകൊണ്ട് നല്ല വേവുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിലധികം വെള്ളം ഒഴിക്കേണ്ടി വരും, കാരണം നല്ല വേവുള്ള സാധനമായതുകൊണ്ട് വെള്ളം തികയില്ല നമുക്ക്. അപ്പം ഇതിന് വേവനുസരിച്ചിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയും വേറെ ഐറ്റം എന്താണെന്ന് വെച്ചാൽ മല്ലിയില. ഇവിടെ എന്ത് കറി വെച്ചാലും, മീൻസ് ഇങ്ങനെ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ മല്ലിയില മസ്റ്റാണ്. അതും ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കും. അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. പക്ഷെ വെന്തിട്ടില്ല കേട്ടോ. എന്നാലും നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. കാരണം പിന്നെ എങ്ങനെയാണ് അതിൻ്റെ പാകമായെന്നൊക്കെ നോക്കണമല്ലോ.
ഇപ്പം നല്ലതായിട്ട് തിളച്ച് നല്ല നല്ല തീ കൊടുക്കണം കേട്ടോ. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അമ്മ ഇടയ്ക്ക് അടുപ്പ് ഊതുന്നതിൻ്റെ ഈ ചാരം പറക്കുന്നതാണ് ഈ വെള്ള വെള്ള പോലെ കാണുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ വാട്ടുകപ്പ അത് ഏകദേശം ആയിട്ടുണ്ട്. അമ്മ അതിൻ്റെ വെള്ളം ഊറ്റുവാണ്. ഈ വെള്ളമൊക്കെ അമ്മ തണുത്ത് കഴിയുമ്പോൾ ചെടിക്ക് കൊണ്ട് ഒഴിക്കും. കപ്പയുടെ വെള്ളമൊക്കെ തണുത്ത് കഴിയുമ്പോൾ അമ്മയുടെ കൃഷിക്കും ചെടിക്കും വേസ്റ്റ് വെള്ളമാണ്. ഈ കപ്പ വേവിച്ചതിൻ്റെ അതിൻ്റെ കപ്പ ഏകദേശം സെറ്റായിട്ടുണ്ട് കണ്ടില്ലേ, അതിലോട്ട് അരപ്പിട്ട് കൊടുക്കുകയാണ് നമ്മൾ. അമ്മ ആ വെള്ളമൊക്കെ അമ്മ വീട്ടിലുപയോഗിക്കുന്ന വീട്ടിലെ വേസ്റ്റൊക്കെ കൊണ്ട് അമ്മ ചെടിക്കും അമ്മയുടെ കൃഷിക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അല്ലാതെ വെറുതെ കൊണ്ടിങ്ങനെ കളയില്ല. ആ വേസ്റ്റ് വെള്ളം പോലും അമ്മ വേസ്റ്റ് ആക്കാറില്ല. അമ്മയുടെ എന്താ പറമ്പിലോട്ടൊക്കെ കൊണ്ട് ഒഴിക്കാറാണ് പതിവ്. അത് കപ്പയ്ക്കും വാഴയ്ക്കും ഒക്കെ ഒരു വളമാണ് എന്നമ്മ പറയും. അപ്പം നമ്മുടെ കപ്പ ദേ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ആ അരപ്പിട്ട് കൊടുത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം അമ്മ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുകയാണ്. ഇത് അമ്മ കപ്പ കുഴയ്ക്കുന്ന ഒരു കമ്പാണ് കേട്ടോ. വർഷങ്ങൾ പഴക്കമുള്ളൊരു കമ്പാണ്. വർഷങ്ങളായിട്ട് ഇതിൽ തന്നെയാണ് ഇടിച്ച് കുഴയ്ക്കുന്നത് അമ്മ. അപ്പം നമ്മൾ അടിപൊളി കപ്പ വേവിച്ച്, നിങ്ങൾ വാട്ടുകപ്പ ആരെങ്കിലും ഇതുപോലെ വേവിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇതിൻ്റെ കൂടെ പറ്റിയൊരു കോമ്പിനേഷനാണ് നമ്മുടെ നാടൻ കോഴിക്കറി. അപ്പം നമ്മുടെ കറിയും ഏകദേശം സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, കുറുകി അത്യാവശ്യം വെന്തു. ഞങ്ങൾ വെന്തോന്നൊക്കെ നോക്കി, കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി. അപ്പം ഉച്ചയൊക്കെ ആയി, നല്ല വിശന്നിരിക്കുകയാണ്. നല്ല അടിപൊളി കറിയാണ്. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, നല്ല കറിയാണ് കേട്ടോ. അപ്പം ഞാനിനി ഒട്ടും താമസിക്കാതെ കഴിക്കാൻ പോട്ടെ. അപ്പം ഞാനൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് കപ്പ, വിശപ്പുണ്ട്, എന്നാലും ചൂട് കാരണം ഒരുപാട് കഴിക്കാനും തോന്നില്ല. ചൂടെന്ന് പറഞ്ഞാൽ ഈ വെയിൽ, പിന്നെ നമ്മുടെ അടുപ്പിൽ തന്നെ എടുക്കാൻ നല്ല ചൂട് കറിയും ഇത് കൂട്ടി ഒരു പിടി പിടിക്കണം. അപ്പോൾ സോനു ഇന്നുണ്ട്. അപ്പോൾ സോനുവിനെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ സോനു ടേസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം സോനുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം സോനുവിന് ഇതുപോലുള്ള ഫുഡിനോടൊക്കെയാണ് കൂടുതൽ താല്പര്യം. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഈ കുട്ടി അടിപൊളി കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.